ഗവർണറുടെ ചായ സൽക്കാരവുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട വിവരം കൂടി നൽകാനുണ്ട്. ഗവർണറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് മൂന്ന് മന്ത്രിമാർ മാത്രമാണ്. പുതിയ മന്ത്രിമാരായ കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പുറമെ വനം മന്ത്രിയും എൻ സി പി നേതാവുമായ എ കെ ശശീന്ദ്രൻ മാത്രമാണ് ഗവർണറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ബാക്കി എല്ലാ മന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ചായ സൽക്കാരത്തിൽ നിൽക്കാതെ രാജ്ഭവൻ വിടുകയാണ് ഉണ്ടായത്. ഈ മൂന്ന് മന്ത്രിമാർ കെ ബി ഗണേഷ് കുമാർ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഇവർക്ക് രണ്ടുപേർക്കും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നവർ നിലയിൽ ഒരു ഔപചാരികതയുണ്ട് ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കേണ്ടത്. കാരണം അവർക്ക് കൂടി അവർക്ക് വേണ്ടിയാണ് ഈ ചടങ്ങ് തന്നെ സംഘടിപ്പിച്ചത്. അപ്പോൾ അവർ അവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതൊരു സുജന മര്യാദയുടെ അടിസ്ഥാനത്തിൽ അവർ പങ്കെടുക്കുന്നു. എന്നാൽ മന്ത്രിസഭയിലെ മറ്റൊരംഗം കൂടി ഈ സത്യപ്ര ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ചായ സൽക്കാരത്തിൽ പങ്കെടുത്തിരിക്കുന്നു. അത് എ കെ ശശീന്ദ്രൻ ആണ് മന്ത്രി. അങ്ങനെ മൂന്ന് മന്ത്രിമാരാണ് ഈ ചായ സൽക്കാർ ചടങ്ങിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ ചടങ്ങിൽ ഉള്ളത്. എന്തായാലും Governor ചായ സൽക്കാരം ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റ് പതിനെട്ട് മന്ത്രിമാരും ഇവിടെ രാജ്ഭവൻ വിട്ടിരിക്കുന്നു. ഒപ്പം തന്നെ സ്പീക്കർ എൻ ഷംസീറും ഈ സൽക്കാർ ചടങ്ങുകൾക്ക് നിൽക്കാതെ രാജ്ഭവൻ വിട്ടു. ഈ Governor മുഖ്യമന്ത്രിയോടുള്ള പെരുമാറ്റം അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ആദ്യം തന്നെ ഒരു കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് ഈ ചടങ്ങിന് ശേഷം വേഗം തന്നെ രാജ്ഭവൻ വിട്ടത്. പിന്നാലെ മറ്റു മന്ത്രിമാരും ആ സന്ദേശത്തിന്റെ രാഷ്ട്രീയ സൂചന വായിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും ഈ ഇത് പങ്കെടുക്കാതെ മടങ്ങിയത്. ഇപ്പോൾ മറ്റ് മന്ത്രിമാരും ചായ സൽക്കാരം കഴിഞ്ഞ് മറ്റുള്ളവർ ഇറങ്ങി പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാം.
നിർണായകമായ വാർത്തയാണ് ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് മന്ത്രിമാർ മാത്രമാണ് ഇപ്പോൾ ഗവർണറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അതോടൊപ്പം എ കെ ശശീന്ദ്രൻ വനമന്ത്രിയും എൻ സി പിയുടെ നേതാവുമായ എ കെ ശശീന്ദ്രനും മാത്രമാണ്, മൂന്ന് പേർ മാത്രമാണ് ഇന്നിപ്പോൾ ഗവർണറുടെ ചായ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. സി പി I എമ്മിന്റെയും സി പി ഐയുടെയും മന്ത്രിമാർ ഇപ്പോൾ ഗവർണറുടെ ചായ സൽക്കാര ചടങ്ങ് ബഹിഷ്കരിച്ചു. സത്യപ്രതിജ്ഞ ചടങ്ങിലുടനീളം മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു Governor. മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയെ ഒരു തരത്തിലും അഭിവാദ്യം ചെയ്യാൻ Governor തയ്യാറായില്ല. ഇതിന് പിന്നാലെ Governor വേദി വിടുകയും ചെയ്തു. ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രിയും മടങ്ങി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിസഭ ബഹിഷ്കരിച്ചിരിക്കുന്നത് ഗവർണറുടെ ചായ സൽക്കാരം. മൂന്ന് മന്ത്രിമാർ മാത്രം ഇതിൽ പങ്കെടുത്തു ചായ സൽക്കാരത്തിൽ.